മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരായ ED summons വിഷയത്തിൽ ക്ഷുഭിതരായി സിപിഎം മുതിർന്ന നേതാവ് എകെ. ബാലൻ. 2007 മുതൽ 2019 വരെ സിബിഐ അന്വേഷിച്ച ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി. പിന്നെ ഇപ്പോൾ എങ്ങനെ സമൻസ് വന്നു എന്ന് ചോദ്യം ചെയ്യപ്പെടണമെന്ന് ബാലൻ പറഞ്ഞു. മൂന്നാം എൽഡിഎഫ് സർക്കാർ വരുന്നുവെന്ന ധാരണ പൊതുവിൽ വന്നിരിക്കെയാണ് അതിൽ പ്രയാസമുള്ളവർ പല നാടകങ്ങളും നടത്തുന്നതെന്ന് ബാലൻ കുറ്റപ്പെടുത്തി. ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള സമൻസ് അതിന്റെ ഭാഗമാണ്. സമൻസ് വെബ്സൈറ്റിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് നടപടി തുടരുന്നില്ല എന്ന് ഇഡിയോട് ചോദിക്കണം. മലയാള മനോരമയ്ക്ക് പിണറായിക്കെതിരെ ചെറുവിരലനക്കാൻ കഴിയില്ല. പല അന്തർധാര ആരോപണങ്ങളും നേരത്തെയും മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരുന്നു. പക്ഷേ ഉയർന്ന ഒരു പരാതിയിലും പിണറായിയുടെ ഒരു രോമത്തിൽ തൊടാൻ ആർക്കും കഴിഞ്ഞില്ലെന്നും ബാലൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഗവൺമെൻറ് വരാൻ പോകുന്നു എന്നൊരു ധാരണ പൊതുവിൽ വന്നു. അതിനനുകൂലമായിട്ടുള്ള പൊതുവികാരവും വന്നു. അതിൻ്റെ ഭാഗമായി പല നാടകങ്ങളും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകങ്ങളൊന്നും കേരളത്തിൽ നടപ്പിലാകില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം ഉന്നയിച്ച വ്യക്തിയെ കയ്യോടെ പിടിച്ചു, കയ്യോടെ പിടിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും പുറത്താണ്.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കയ്യോടെ പിടിച്ചു.
ചോദ്യം ചെയ്യൽ മാത്രമേ നടക്കുന്നുള്ളൂ.
അല്ല, ചോദ്യം ചെയ്തതിന് ശേഷമാണല്ലോ അറസ്റ്റ് നടക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലാണ്. അതാദ്യം മനസ്സിലാക്കണം. FIR ഇട്ടിട്ട് അന്വേഷിക്കുകയും ചെയ്യും, അന്വേഷിച്ചിട്ട് FIR ഇടും.
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രതി ചേർക്കപ്പെട്ടു.
അല്ല, അതെ, അത് ആര് പിടിച്ചു കഴിഞ്ഞാലും ഹൈക്കോടതി അന്വേഷിക്കുകയാണല്ലോ.
ഈ പത്മകുമാർ ഉൾപ്പെടെ,
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അതിഗംഭീരമായ ഒരു ഏജൻസി അന്വേഷിക്കുകയാണല്ലോ. ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിൽപ്പെട്ട എല്ലാണ്ണത്തിനെയും അങ്ങനെ തന്നെ വേരോടെ പിഴുതെടുത്ത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരും.
അതായത് വെള്ളം കുടിക്കുന്നതൊക്കെ അന്നത്തെ പത്മനാഭൻ.
ആ വെള്ളം കുടിക്കുക കാണാം. നിങ്ങൾ കുറേ വെള്ളം കുടിപ്പിച്ചല്ലോ, കുറേ വെള്ളം കുടിപ്പിക്കുക. സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഡോളർ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചിട്ടല്ലോ.
അതെ, അല്ല അല്ല, വെള്ളം കുടി
കേക്ക് കെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. AI camera ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഇ ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഡാറ്റ ചോർത്തലുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെറ്റി കേസ് പിണറായിക്കെതിരായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോഴും ഇത് വീണ്ടും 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 ലാവ്ലിൻ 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 എന്നും പറഞ്ഞിട്ട് പറയുകയാണല്ലോ.
ബാലേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഈ സമൻസ് വന്നു എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് അല്ല, സമൻസ്
അത് അവരോട് ചോദിക്കുന്നു. ഇവിടെ കിട്ടിയിട്ടില്ല.
വെബ്സൈറ്റിൽ കാണുന്നുണ്ട്.
ഉണ്ട്, സമൻസ് വെബ്സൈറ്റിലുണ്ട്.
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അല്ല, ഉണ്ട്.
വെബ്സൈറ്റിൽ
അവരോട് ചോദിച്ചു, അവരംഗീകരിച്ചല്ലോ.
അതായത്
അതെ, വെബ്സൈറ്റിലുണ്ടെങ്കിൽ പിണറായി ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടിയും പറയേണ്ടതില്ല.
ആ
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അതല്ല, വെബ്സൈറ്റിലുണ്ട്.
അത് വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, നിങ്ങൾ എന്താണ് ഇതിൻ്റെ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന്. ഞങ്ങളല്ലല്ലോ ചോദിക്കണ്ടേ.
അവിടെയാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യം.
അത് ഞങ്ങളുടെ പേരിൽ എന്താ കേസെടുക്കാത്തതെന്ന് പിണറായി അല്ലല്ലോ ചോദിക്കണ്ടേ.
അല്ല, കേരളത്തിൽ ഇതുവരെ വന്ന ED summons ഒക്കെ
വെറുതെ വെറുതെ വെറുതെ
സമൻസ് ഉൾപ്പെടെ ഉണ്ടായിട്ടും.
ED പ്രതിനിധികൾ തന്നെ അറിയിച്ചിട്ടുണ്ട് എല്ലാവരെയും.
വെറുതെ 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 ഇത് ഏതാ മനോരമയല്ലേ?
എന്തുകൊണ്ട് ഇത് മാത്രം ഹൈഡ് ചെയ്തെന്നുള്ള ചോദ്യം. അതെ അതെ, മനോരമയാണ്.
അല്ല മാതൃഭൂമി ഏതാ മനോരമ. ചോദിക്ക്, ആരോട് ചോദിക്കണോ? പിണറായിക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്ന് വെബ്സൈറ്റിലുണ്ടല്ലോ, ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
പിണറായി മകനെ,
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. എന്നാൽ എന്താ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന് അവരോട് ചോദിക്ക്.
അത് തന്നെയാണ് ചോദ്യം.
ഇത് വെച്ചിട്ടങ്ങ് ചോദിക്ക്.
UTV news, Palakkad.